ഹായ്, നമസ്കാരം. അങ്ങനെ എവിക്റ്റഡ് മത്സരാർത്ഥികളിൽ ബഹുഭൂരിപക്ഷവും ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് തിരിച്ച് കയറി കഴിഞ്ഞു. ഫിനാലേക്ക് ഇനി അഞ്ച് ദിവസം, ഞായറാഴ്ച. എവിക്റ്റഡായിട്ടുള്ള ഇനിയും ബാക്കി ടീമുകൾ വരാനുണ്ട്. ഇത്രയും പേര് കയറിയപ്പോൾ തന്നെ ഏകദേശം യുദ്ധഭൂമിയായി കഴിഞ്ഞു. ഓരോരുത്തരും ഇതിനു മുമ്പുള്ള സീസണുകൾ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ സീസണിൽ തിരിച്ചു വരുന്ന എവിക്റ്റഡ് മത്സരാർത്ഥികൾ മുഴുവൻ അവരുടെ ഇമേജ് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഉള്ള ഒരു ശ്രമത്തിലാണ്. വളരെ കഷ്ടമാണ്. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞും കള്ളത്തരം പറഞ്ഞും ജനങ്ങളെ പറ്റിക്കാൻ, പ്രേക്ഷകരെ പറ്റിക്കാനായിട്ടും പിന്നെ പി ആർ വർക്കുകാരുടെ ചെളിവാരി എറിയലും. പി ആർ വർക്കുകാർക്ക് ചെളി വോട്ടിടൽ മാത്രമല്ല, ചെളിവാരി എറിയാൻ വേണ്ടി കുറേ പേരെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ യഥാർത്ഥത്തിൽ ഈ ചെളിവാരി എറിയുന്ന പി ആറുകാരെയൊക്കെ വേണ്ട രീതിയിൽ ദൈവം ശിക്ഷിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അധർമ്മമാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഈ മത്സരാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഈ കണ്ടസ്റ്റൻസിന് രക്ഷ പ്രാപിക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി ഈ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് പലപ്പോഴും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേർക്കും ഭാവി ജീവിതമെന്ന് പറയുന്നത് തകർച്ചയിലേക്ക് എത്തിച്ചേരാൻ സാധ്യത ഭയങ്കര കൂടുതലാണ്. കാരണം ഇവർ പറഞ്ഞു കൂട്ടുന്ന മെനഞ്ഞു കൂട്ടുന്ന തന്ത്രങ്ങളും കഥകളും അതൊക്കെയാണ് അവസ്ഥ. അതുകൊണ്ടാണ് ഇന്നിപ്പം അവിടെ ഇരുന്നുകൊണ്ട് ജിഷിൻ പറയുന്നുണ്ട്, പലരും മസ്താനി പുറത്തിറങ്ങിയപ്പോൾ എയർപോർട്ടിൽ വെച്ചിട്ട് മാസ്ക് ആണ് ധരിച്ചതെന്ന് പറഞ്ഞെങ്കിൽ അനുമോളുടെ പറഞ്ഞപ്പോൾ അനുമോൾ തന്നെ ഇങ്ങോട്ട് പറയുന്നുണ്ട്, ഞാനൊരു പർദ്ദ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതിട്ട് നടക്കുമെന്ന്. ഇതൊക്കെ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ സത്യമായി ഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, സത്യസന്ധത, ആത്മാർത്ഥത, ധർമ്മനിഷ്ഠ, സ്നേഹം, കരുണ, ആർദ്രത, ഷോയ്ക്ക് വേണ്ടിയുള്ള സമർപ്പിച്ച കളി, അവയൊക്കെയാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുക. അനീഷിനും പി ആർ ഉണ്ടെന്ന് ഇപ്പോൾ പ്രത്യേകമായി പറയേണ്ടായി. എനിക്കത് നേരത്തെ തന്നെ ബോധ്യപ്പെട്ടു. നമ്മളെല്ലാം ഈ ഷോയിൽ പോയിട്ടുള്ളതുകൊണ്ട്, ഈ പി ആറുകാരെന്ന് പറയുന്നത് ഈ ഷോയിൽ പോയിട്ടുള്ളവരല്ല. ഈ തെറി വിളിക്കുന്ന സഹോദരങ്ങൾ എന്ന് പറയുന്നത് അവരും ഈ ഷോയിൽ പോയിട്ടുള്ളതല്ല. ദൈവം അനുഗ്രഹിച്ച് ഞാൻ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. ഈ ഷോയിൽ പോയിട്ടുള്ളവർക്ക് ഈ ഷോയെക്കുറിച്ച് നന്നായിട്ടറിയാം. ജനങ്ങൾക്ക് പുറത്തുള്ള കാഴ്ചകൾ മാത്രമേ അറിയത്തുള്ളൂ, അകത്തുള്ള സംഭവങ്ങൾ അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നാളെ ഒരു വീഡിയോ ഇടുന്നുണ്ട്, ഈ ഈ ബിഗ് ബോസ് ഷോയ്ക്ക് ഹൗസിനകത്തുള്ള കള്ളക്കളികൾ എന്ന് പറയുന്ന ഒരു സംഗതി വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറും. അപ്പോൾ ഇവിടെ ഇനി ഞാൻ ആദ്യമേ പറഞ്ഞു, എനിക്ക് അനീഷിനോട് ഒരു വിരോധവും ഇല്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനും അവനകത്തൊരു മത്സരാർത്ഥിയായിരുന്നുകൊണ്ട് അനീഷ് എങ്ങനെയാണ് ചരട് വലിക്കുന്നതെന്ന് മനസ്സിലായി. ആദ്യ കുറേ നാളുകൾ അനീഷ് തകർത്ത് ബഹളം വെച്ച് അലറി വിളിച്ച് എല്ലാവരുടെയും വൈരാഗ്യവും വെറുപ്പും ഉണ്ടാക്കി വെച്ചു. ഇപ്പോൾ അവിടെ അനീഷ് ഉണ്ടോ എന്ന് മഷിയിട്ട് നോക്കേണ്ടി വരുന്നു, സൈലൻ്റായി. അപ്പോൾ പല വ്യത്യസ്തമായ സ്വഭാവങ്ങൾ. അതും പോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനുമോൾ വിജയിക്കാതാവുകയാണെങ്കിൽ അതിന് പ്രധാന കാരണം അനീഷിൻ്റെ ലവ് ട്രാക്ക് എന്ന് പറയുന്ന ഗെയിമാണ്. അതവിടെ ചിലർ പറയുണ്ടായി. അത് വിശദമായി പലർക്കും പല പറയാൻ കഴിഞ്ഞിട്ടില്ല. വളരെ പ്ലാൻ ചെയ്ത് വളരെ വിദഗ്ധമായിട്ടാണ് ഈ അവസാന സമയത്ത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഈ അവസാന സമയത്ത് ഈ ലവ് ട്രാക്ക് എടുക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ അനീഷിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ ആയിരിക്കണം അനുമോൾക്കെതിരെ ഇങ്ങനെയൊരു ലവ് ട്രാക്ക് എടുത്തത്. കാരണം പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പ്യൂട്ടർ പോലെ റോബോട്ട് പോലെ നടക്കുമ്പോൾ ആലോചിച്ച് കൂട്ടുന്ന ഇതേ ഉള്ളൂ. മുമ്പ് പലപ്പോഴും പ്രവർത്തിച്ച് പ്രതികരിച്ചിരുന്നു ഒരുപാട്, ഇപ്പം പ്രതികരിക്കുന്നില്ല. ഇപ്പം ആൾക്കാരില്ല, പ്രതികരണമില്ല. അപ്പോൾ സൈലൻ്റായിട്ടിരിക്കണമെങ്കിൽ, അതുപോലെ തന്നെ അനുമോളെ ഏത് രീതിയിലും ഒതുക്കണമെങ്കിൽ അനുമോളും അനീഷും തമ്മിലുള്ള ആ ഒരു മത്സരത്തിൻ്റെ ഒരു സംഗതിയാണ് ഈ ലവ് ട്രാക്ക് എന്ന് പറയുന്നത്. അനുമോൾ തമാശയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്, തമാശയ്ക്ക് വേണ്ടി എടുത്തതാണെന്ന് ലാസ്റ്റ് അപ്പാനി എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ബാക്കി ഞാൻ അതിലേക്ക് പോകുന്നില്ല. അനുമോൾ ബാക്കി അവരെയൊക്കെ പറഞ്ഞതൊക്കെ തിരി തിരിച്ചു വരുന്നത് അത് കർമ്മ എന്ന് പറയുന്ന സാധനമാണ്. കർമ്മ അനീഷിനും ആ കർമ്മയുടെ ഫലം തിരിച്ചു വരും. അനീഷിനത് ജനങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ അല്പം കൂടെ സമയമെടുക്കും. അപ്പോൾ അനീഷ് വളരെ വിദഗ്ധമായിട്ട് ലവ് ട്രാക്ക്, കാരണം ആലോചിച്ച് പ്ലാൻ ചെയ്തു. താൻ ഒരു ലവ് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ എങ്ങനെ റിയാക്ട് ചെയ്യും, അനുമോൾ നോ പറഞ്ഞു കഴിഞ്ഞാലും എസ് പറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്. പക്ഷേ ബുദ്ധി ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ അനുമോൾക്ക് ചെറിയ രീതിയിലെങ്കിലും യെസ് പറഞ്ഞ് നൈസായിട്ട് പോകാമായിരുന്നു. അപ്പോൾ ഇതവിടെ തീരുമായിരുന്നു. ഇത് നോ ആയപ്പോൾ എന്ത് പറ്റി? പ്രായത്തിൻ്റേതായിട്ടുള്ള കാര്യം, നാൽപ്പത്തിരണ്ട് വയസ്സിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ അത് അനീഷിന് മൈലേജായി. ഇനി അതുപോലെ തന്നെ അപ്പനായി കാണുമോ, അപ്പനായി കാണാൻ പറ്റില്ല. ഇങ്ങനെ അനുമോൾ മറ്റുള്ളവർ പലരും ചോദിക്കുന്നതിനനുസരിച്ച് ഈ ലവ് ട്രാക്കിൽ അനീഷിനെ കുറ്റപ്പെടുത്തുന്നതെല്ലാം അനീഷിന് പോസിറ്റീവായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അതിവിദഗ്ധമായ ഒരു തുറുപ്പ് ഗുലാൻ മാസ്റ്റർ കാർഡാണ് അനീഷ് അനുമോൾക്കെതിരെ എടുത്ത് അടിച്ചത്. ഇത് ഊരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അനുമോൾ കുടുങ്ങിയെന്ന് തന്നെ പറയാം. അതുകൊണ്ട് അനുമോളും അനീഷും അതിവിദഗ്ധമായ വക്രബുദ്ധികളും സൂത്രങ്ങളും അപ്ലൈ ചെയ്തതിന് പരസ്പരം ഇപ്പം രണ്ടുപേർക്കും നെഗറ്റീവ് ആയി മാറുന്ന ഒരവസ്ഥയായിട്ടാണ് കാര്യങ്ങൾ വരാൻ പോകുന്നത്. കണ്ടില്ല, നമുക്ക് കണ്ടറിയാം. ഇത് ഞാൻ മനസ്സിലാക്കിയ സംഭവം. എത്ര പേർക്കിത് മനസ്സിലായിട്ടുണ്ടെന്ന് അറിയില്ല. വികാരം മാറ്റി വെച്ചിട്ട് വിവേകത്തോടെ ബുദ്ധിപരമായി ചിന്തിച്ചു നോക്കൂ. Then എൻ്റെ ഞാൻ പറഞ്ഞിട്ടുള്ള അക്ബറും നെവിനും എന്ന് പറയുന്നത് തുടക്കം മുതലേ കുറേ നെഗറ്റീവുകൾ കിട്ടിയെങ്കിലും ഇപ്പോൾ ജനങ്ങൾക്കെല്ലാം മനസ്സിലായി വരുന്നുണ്ട്. അവർ പ്രേക്ഷകരെ ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിച്ചില്ല. അനീഷ് ആകെ നെവിനുള്ളത് പലരും പറയുന്നത് ഫുഡിനോട് ഭയങ്കര ഇഷ്ടമാണ്, ഫുഡിയാണ്, കഴിക്കട്ടെ, അതവൻ്റെ ശരീരത്തിൽ കാണാനുണ്ട്. ചില ആൾക്കാർക്ക് നന്നായിട്ട് ഫുഡ് ഇഷ്ടമുണ്ടാവും, അവർക്ക് നല്ല ദഹനം ഉണ്ടാവും. എന്ത് തന്നെയായാലും നെവിനും അക്ബറും കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കളിച്ചു വരുന്നുണ്ട്. പ്രേക്ഷ പി ആർ വർക്ക് അല്പം പോലുമില്ലാത്ത നെവിൻ, ബാക്കി എല്ലാവർക്കും ചെറുതും വലുതുമായിട്ടുള്ള പി ആറുകളുണ്ട്. വമ്പൻ പി ആറുകളുടെ ആൾക്കാരാണ് അനുമോളും അനീഷും ബാക്കി പൽ കുറേ പേരെന്ന് പറയും. പക്ഷേ അക്ബറിന് അത്ര വലിയ പി ആർ ഉള്ളതായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അനീഷിന് വമ്പൻ പി ആർ ഉണ്ടെന്നും അനുപോലും അനുമോൾക്കും വമ്പൻ പി ആർ ഉണ്ടെന്ന് വേറെ എങ്ങും പോയി അന്വേഷിക്കേണ്ട. ഞാൻ കേൾക്കുന്ന തെറിവിളികളും എൻ്റെ ഫേസ്ബുക്കിൽ കയറിയിട്ട് അല്ലെങ്കിൽ എൻ്റെ സോഷ്യൽ മീഡിയയിൽ കയറി അനാവശ്യം പറയുന്ന ഒരു ലിസ്റ്റാണ് വരുന്നത്. വെറും തെറികളുടെ ഒരു ലിസ്റ്റാണ് വരുന്നത്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാർക്ക് പോലും അല്ലെങ്കിൽ നല്ലതിടേണ്ട ആൾക്കാർ പോലും പേടിച്ച് മറയിരിക്കും. പക്ഷേ വോട്ടിടുന്നത് അത് വിവരവും വകതിരിവും ബോധവുമുള്ള ആൾക്കാർ ചിന്താശേഷിയിലൂടെ തന്നെ മനസ്സിലാക്കും ആർക്ക് വോട്ട് കൊടുക്കണം എന്ന്. അപ്പോൾ മനസ്സിലാകും തെറി വിളിക്കുന്നവരുടെ അല്ല വരാൻ പോകുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ബിഗ് ബോസ് ഷോയ്ക്ക് വേണ്ടി എൻ്റർടൈൻമെൻറ്റ് കൊടുത്ത എല്ലാവരോടും തുടക്കം മുതൽ അവസാനം വരെ സഹകരിച്ച, ഇപ്പം തിരിച്ച് മത്സരാർത്ഥികൾ പലരും എവിക്റ്റഡായവർ കയറി വന്നപ്പം അവർ നെവിനോട് കാണിക്കുന്ന സ്നേഹം തന്നെ നമ്മൾ തിരിച്ചറിയണം. ഇനി ഒരാളിനെ കൂടെ സൂചിപ്പിക്കാം. അഞ്ചാമത്തെ സീസണിൽ അഖിൽ മാരാരോടൊപ്പം നൂറ് ദിവസം നിന്ന് കളിച്ച ഷിജു എന്ന ഒരു സീനിയർ സിനിമാ നടൻ കഴിഞ്ഞ ദിവസം നെവിന് വേണ്ടി വീഡിയോ ഇട്ടിരിക്കുന്നു. അതെ, വിവരവും ബോധമുള്ള എല്ലാവർക്കും അറിയാം നെവിൻ ഒരു പ്യുവർ സോളാണ്, ഒരു ശുദ്ധ ആത്മാവാണ്. അവൻ അവർ ഓരോരുത്തരും കയറി വന്നപ്പോഴും കണ്ടില്ലേ, കുട്ടികളെ പോലെയാണ് തുള്ളിച്ചാടുന്നത്. ആ ഒരു ഇന്നസെൻ്റാണ്, ആരെയും ദ്രോഹിക്കുന്നില്ല, ഒരു നന്മയുള്ള മനസ്സ്. അതുകൊണ്ട് നെവിനും അതെ, അവനോട് അവനെ കുറ്റം പറഞ്ഞപ്പോൾ അക്ബർ ഇടപെട്ടതുപോലെ നല്ല രണ്ട് ഫ്രണ്ട്ഷിപ്പ്, ഒന്നും രണ്ടും സ്ഥാനം നെവിനും അക്ബറും അക്ബറും നെവിനും അവർ രണ്ടുപേർക്ക് ലഭിക്കട്ടെ. മറക്കണ്ട, തെറ്റായി വോട്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, ചിന്തിക്കുക, ബുദ്ധി ഉപയോഗിക്കുക. All the best. Thank you.